Hi friends, welcome to my channel Dream Your Life. അപ്പോൾ കുറച്ച് നാളത്തെ കാത്തിരിപ്പിന് ശേഷം എൻ്റെ family ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഞാൻ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. മുമ്പ് ഞാൻ വന്നപ്പോഴുള്ള വീഡിയോ ഞാൻ ഓൾറെഡി എൻ്റെ ഒരു യാത്ര എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ മലേഷ്യൻ എയർലൈൻസ് വഴിയായിരുന്നു വന്നിരുന്നത്. അപ്പോൾ മലേഷ്യ കൊച്ചിൻ ടു കൊലാലംപൂർ, അവിടുന്ന് ഒക്ലാൻഡ്, അത് കഴിഞ്ഞ് വെല്ലിംഗ്ടൺ, ആ റൂട്ടായിരുന്നു ഞാൻ വന്നിരുന്നത്. അപ്പോൾ എൻ്റെ family ഇപ്പം എനിക്ക് ജോലി കിട്ടിയത് വാങ്കനൂയിലായതുകൊണ്ട് അവർ വന്നത് കൊച്ചിൻ ടു ദുബായി ആണ് അവർക്ക് കിട്ടിയ ഫ്ലൈറ്റ്. ദുബായ് ദുബായ് കഴിഞ്ഞ് അവിടുന്ന് ഒക്ലാൻഡ്, ഒക്ലാൻഡ് ടു whanganui. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്, അവരുടെ യാത്ര എക്സ്പീരിയൻസ്. അപ്പോൾ ഹസ്ബൻഡാണ് രണ്ട് പിള്ളേരെ കൊണ്ടുവന്നത്. അപ്പം കുറച്ചൊരു ബുദ്ധിമുട്ടി, കുറച്ചല്ല കുറച്ചേറെ ഒരു കഷ്ടപ്പെട്ട് വന്നൊരു ട്രാവലായിരുന്നു. കാരണം ചെറിയ പിള്ളേരായതുകൊണ്ട് അതുപോലെ ലഗേജും കാര്യങ്ങളെല്ലാം ഒന്നിച്ച് മാനേജ് ചെയ്യാന്ന് പറഞ്ഞത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അതുപോലെ എന്തൊക്കെ സാധനങ്ങളാണ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് എന്നതും എന്നതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഈ വീഡിയോ. അപ്പം ഞങ്ങളുടെ വീട് കണ്ണൂരാണ്. അപ്പോൾ ഫസ്റ്റ് travel എന്ന് വെച്ചാൽ കണ്ണൂർ ടു കൊച്ചിനായിരുന്നു. അന്നേരം പേരൻസും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ കൊച്ചിൻ ടു ദുബായ് ആയിരുന്നു അവർ travel ചെയ്തത്. ഒരു ഫോർ അവേഴ്സ് ജേണി ആയിരുന്നു. എമിറേറ്റ്സ് ഫ്ലൈറ്റ് ആയിരുന്നു. എമിറേറ്റ്സ് ഫ്ലൈറ്റിൽ അവർക്കാണ് കുട്ടികൾക്ക് കുറച്ച് എൻ്റർടൈൻമെൻറ്റ്സിനുള്ള കാര്യങ്ങൾ, കുറച്ച് ബുക്സ്, കുറച്ച് അവർക്ക് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനുള്ളതായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ അവർ ഫ്ലൈറ്റിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്കുള്ള ഫുഡ് അവരാദ്യം കൊടുക്കും, അത് കഴിഞ്ഞിട്ടാണ് അഡൾട്ട്സിനുള്ള ഫുഡ്. അപ്പോൾ ആ രീതിയിലായിരുന്നു ഫ്ലൈറ്റിലെ ജേണി. ഫ്ലൈറ്റ് ജേണി കുഴപ്പമൊന്നും ഇല്ലായിരുന്നെങ്കിലും കുട്ടികൾ കുട്ടികൾ ചെറിയ കുട്ടികളായതുകൊണ്ട് ഇളയാൾ രണ്ട് വയസ്സും മൂത്തത് അഞ്ച് വയസ്സാണ്. അപ്പോൾ കുറച്ച് ആ ഒരു ബഹളവും കാര്യങ്ങളും ഒഴിച്ച് വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഫ്ലൈറ്റിൽ അവരുടെ ഫുഡും കാര്യങ്ങളും എൻ്റർടൈൻമെൻറ്റ്സിനുള്ള കാര്യങ്ങളും എല്ലാം നല്ലതായിരുന്നു. അവർ ദുബായിൽ എത്തിക്കഴിഞ്ഞ് അറൗണ്ട് ഫോർ അവേഴ്സ് അവിടെ വെയിറ്റിംഗ് ടൈം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞായിരുന്നു നെക്സ്റ്റ് ഫ്ലൈറ്റ്, അത് ഒക്ലാൻഡിനുള്ളതായിരുന്നു. അപ്പം ഒക്ലാൻഡിനുള്ള ആ ഒരു ജേണി ഒരു കുറച്ച് ലെങ്തി ആയിരുന്നു. സിക്സ്റ്റീൻ അവേഴ്സ് ആയിരുന്നു കണ്ടിന്യൂസ് ആയിട്ട്. അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, കാരണം കുട്ടികളെയും കൊണ്ട് ഒറ്റയ്ക്ക് അത്രയും ദൂരെ travel എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പം അത് സിക്സ്റ്റീൻ അവേഴ്സ് ട്രാവലായിരുന്നു. ഒക്ലാൻഡിൽ നിന്നും നെക്സ്റ്റ് ഫ്ലൈറ്റിന് മുമ്പ് കുറച്ച് അവിടെ ഒരു three to four hours waiting time ഉണ്ടായിരുന്നു. പക്ഷെ വെയിറ്റിംഗ് ടൈം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ലഗേജ് എല്ലാം എടുത്ത് കുട്ടികളെ എല്ലാം റെഡിയാക്കി വരുമ്പോഴേക്കും ഏകദേശം ആ ടൈം ആവും. അതുകൊണ്ട് ഒരുപാട് വെയിറ്റിംഗ് ടൈമായിട്ട് ഫീൽ ചെയ്തില്ല. എങ്കിലും ഒരു ത്രീ ടു ഫോർ അവേഴ്സാണ് അവിടെ വെയിറ്റിംഗ് ടൈം ഉണ്ടായിരുന്നത്. പിന്നെ ഒക്ലാൻഡിൽ നിന്ന് അടുത്ത ഫ്ലൈറ്റ് വാങ്കനൂയിലോട്ടായിരുന്നു. അപ്പം അതായത് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ആയിരുന്നു ഒക്ലാൻഡ് ടു whanganui. അതൊരു one hour one hour ട്രാവലായിരുന്നു, around one hour travel ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ whanganui എയർപോർട്ടിൽ ചെന്ന് ഞാനിവരെ പിക്ക് ചെയ്യുകയാണ് ചെയ്തത്. അപ്പം ഒക്ലാൻഡിൽ നിന്നും ഡൊമസ്റ്റിക് എയർപോർട്ടിൽ കയറുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ ഓൾറെഡി വന്ന വീഡിയോയിൽ, അതായത് ഞാൻ ഒക്ലാൻഡിൽ നിന്ന് വെല്ലിംഗ്ടണിലോട്ടായിരുന്നു വന്നത്. അപ്പോൾ എങ്ങനെയാണ് ഡൊമസ്റ്റിക് എയർപോർട്ടിലോട്ട് പോവുക എന്നതിനെ പറ്റിയൊക്കെ ഡീറ്റെയിൽഡായി വീഡിയോസ് ചെയ്ത് ഞാൻ വന്ന ജേണിയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനതൊന്നും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പം വാങ്കനൂയിലോട്ടാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഫ്ലൈറ്റ് വരുന്ന കൗണ്ടർ നമുക്ക് കണ്ടുപിടിക്കാൻ കെട്ടി സാധിച്ചില്ലെങ്കിൽ എയർ ചതം എന്നൊരു കൗണ്ടറാണ് അവിടെ ഉണ്ടാകുക. ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ബാക്കിയെല്ലാം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് ഡൊമസ്റ്റിക് ഇൻ്റർനാഷണലിൽ നിന്ന് ഡൊമസ്റ്റിക് ഡൊമസ്റ്റിക്കിലേക്ക് പോകുന്ന പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ travel വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് കാണാത്തവരുണ്ട്, ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആണ് ട്രാവലിൻ്റെ ഒരു ഓവറോൾ ടൈമിങ്ങും കാര്യങ്ങളും എന്നൊക്കെ പറയുന്നത്. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി സ്റ്റാർട്ടിങ്ങിൽ തന്നെ. കാരണം പിള്ളേരെയും കൊണ്ട് വരുന്നതാണ്. പിന്നെ ലഗേജ് കൊച്ചിനിൽ നിന്ന് ലഗേജ് കയറ്റി വിട്ടപ്പോൾ ഫസ്റ്റ് ലഗേജ് പോയി. പിന്നെ ലഗേജ് തിരിച്ച് വന്ന് അതിൽ എന്തോ ബാറ്ററി ഐറ്റം ഉണ്ടെന്ന് പറഞ്ഞ് വീണ്ടും ബാഗൊക്കെ തുറന്ന് പരിശോധനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഒരു ഹസ്ബൻഡ് കൊണ്ടുവന്നൊരു ട്രിമ്മർ ബാറ്ററി ഉണ്ടായിരുന്നു. അപ്പം ആ ബാറ്ററി പിന്നെ അതെടുത്ത് മാറ്റുകയൊക്കെ ചെയ്തു. അങ്ങനെ കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു കൊച്ചിൻ എയർപോർട്ടിൽ വെച്ച്. കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു പിള്ളേരെ കൊണ്ട് ഇതൊക്കെ മാനേജ് ചെയ്യാനായിട്ട്. എന്നിട്ട് ഫ്ലൈറ്റ് പോകുന്നതിനൊരു രണ്ട് മിനിറ്റ് മുന്നെയാണ് ഓടി പിടിച്ച് എത്തിയത് പിള്ളേരെ കൊണ്ട്. അങ്ങനെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു സ്റ്റാർട്ടിങ് ടൈമിൽ കൊച്ചിനിൽ നിന്ന് കയറിയപ്പോഴേക്ക്. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. ബാറ്ററി ഐറ്റം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഒരിക്കലും ലഗേജിൽ വിടാതിരിക്കുക. നമ്മൾ പവർ ബാഗും മറ്റേ കാര്യങ്ങളെല്ലാം ഹാൻഡ് ബാഗിലാണ് വെക്കുന്നത്. എങ്കിലും ചിലപ്പോൾ നമ്മൾ പാക്ക് ചെയ്ത് വരുമ്പോൾ അത് മറന്നു പോകാറുണ്ട്. അപ്പോൾ ആ കാര്യം ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് family കുട്ടികളുമായിട്ട് വരും വരുമ്പം, നമ്മൾ സിംഗിളായിട്ട് വരുമ്പോൾ എങ്ങനെയാണേലും കുഴപ്പമില്ല, നമുക്ക് അത്രയും ടെൻഷൻ ഉണ്ടാകില്ല. കാരണം നമ്മൾക്ക് സമയമുണ്ട്, നമുക്ക് തന്നെ ഇരുന്ന് ചെയ്താൽ മതി. ഇതിപ്പോൾ കുട്ടികൾ ഇതിൽ ഓടുന്നത് നോക്കണം, അത് അതനുസരിച്ച് നമുക്കിതും പാക്കിങ്ങും മാറ്റുകയും വരുന്നതെന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുവന്നത് family വന്നപ്പോൾ എന്ന് ഞാൻ പറയാം. അപ്പോൾ ഞാൻ family വരുന്നതിന് കുറച്ച് ദിവസം മുമ്പ് നാട്ടിലവർ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന തിരക്കിലായിരുന്നു. ഞാനിവിടെ വീട് എങ്ങനെയൊന്ന് അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്യാം എന്ന രീതിയിൽ ഞാൻ അതിൻ്റെ കാര്യത്തിലും തിരക്കിലായിരുന്നു. അപ്പോൾ ഞാൻ എങ്ങനെ വീ ഒരു വീട് ഇവിടെ എങ്ങനെ ഞാൻ കണ്ടുപിടിച്ചതെന്നതിനെ പറ്റി മുമ്പൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ എനിക്ക് കിട്ടിയ വീടെന്ന് വെച്ചാൽ അൺഫർണിഷ്ഡ് ആയിരുന്നു. അപ്പോൾ അതിലോട്ടുള്ള തിങ്സ് എല്ലാം അറേഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസത്തെ ഒരു എഫേർട്ടായിരുന്നു. ഓരോ സ്ഥലത്തും വിളിച്ച് മാർക്കറ്റ് പ്ലേസ് വഴിയാണേലും ഓരോ സ്ഥലത്തും പോയി സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വരിക. കാരണം family വരുന്നതിന് മുമ്പ് ഫ്രിഡ്ജും കാര്യങ്ങളെല്ലാം റെഡിയാക്കണം. അപ്പം ഞാൻ അതിൻ്റെ ഒരു തലവേദനയിൽ ആ ഒരു ഇതിലായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ എന്തൊക്കെയാണ് കൊണ്ടുവരേണ്ടതെന്ന് ഞാനൊരു ലിസ്റ്റ് നേരത്തെ അയച്ചു കൊടുത്തതാണ്. എങ്കിലും പോരാറായപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ മിസ്സായി. അതിൽ മെയിനായിട്ടുള്ളതാണ് പാരസെറ്റമോൾ സപ്പോസിറ്ററി. അപ്പം കുഞ്ഞുങ്ങളായിട്ട് വരുന്നവരുണ്ടെങ്കിൽ ഒരിക്കലും മറക്കാതെ അത് കൊണ്ടുവരിക. കാരണം ക്ലൈമറ്റ് ചേഞ്ചൊക്കെ ഉണ്ടാകുമ്പോൾ പിള്ളേർക്ക് അസുഖം വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം എൻ്റെ കുട്ടികൾ വന്ന് വന്ന് നെക്സ്റ്റ് ഡേ മുതൽ ഒരു വൺ വീക്ക് നല്ല പനിയായിരുന്നു രണ്ടുപേർക്കും. അതിൽ ചെറിയ ആളെയാണ് നന്നായിട്ട് അഫക്റ്റ് ചെയ്തത്. മൂത്ത കൊച്ചിന് കുഴപ്പമില്ലായിരുന്നു, ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ കുറഞ്ഞു. പക്ഷേ എൻ്റെ കുഞ്ഞുകുട്ടനാണെങ്കിൽ രണ്ട് വയസ്സേ ഉള്ളൂ. അപ്പം ഈ പാരസെറ്റമോൾ സിറപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സിറപ്പും ബാക്കി മെഡിസിനൊക്കെ കൊണ്ടുവന്നു. പക്ഷേ പക്ഷേ സപ്പോസിറ്ററി എടുക്കാനായിട്ട് മറന്നു പോയതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ സിക്സ്ത് അവേർലി നോക്കി കറക്റ്റ് ഒരു മൂന്നാല് ദിവസം പാരസെറ്റമോൾ സിറപ്പ് കൊടുത്ത് കഴിഞ്ഞാണ് കൊച്ചു നോക്കിയായത്. അപ്പോൾ പിള്ളേരായിട്ട് വരുമ്പം മെയിനായിട്ടും പിള്ളേർക്കുള്ള മെഡിസിനാണ് നമ്മൾ കുറച്ച് കരുതേണ്ടത്. അപ്പം പാരസെറ്റമോൾ സിറപ്പ്, സപ്പോസിറ്ററി, അതുപോലെ കലാമിൻ ലോഷൻ അതൊക്കെ കൊണ്ടുവരിക. ചിലപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അലർജിക് റിയാക്ഷനൊക്കെ ഉണ്ടാകാം. അതുപോലെ എന്തെങ്കിലും ക്രീംസ്, സ്റ്റിറോയിഡ് ക്രീം, എന്തെങ്കിലും അലർജി വന്നാൽ പുരട്ടാനായിട്ട് ബേൺസിനുള്ള സിൽവർ എക്സ് പോലുള്ള ക്രീം, അതുപോലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. സിട്രസിൻ ടാബ്ലറ്റ്, പാരസെറ്റമോൾ ടാബ്ലറ്റ്, നമുക്ക് വേണ്ടതായിട്ടുള്ള കുറച്ച് മെഡിസിനും അതുപോലെ കുട്ടികൾക്കുള്ള മെഡിസിൻ കുറച്ചേറെ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ എൻ്റെ family വന്നപ്പോൾ നെബുലൈസർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നെബുലൈസർ, അതുപോലെ അതിൻ്റെ മെഡിസിൻസ്, ഇതെല്ലാം വിത്ത് പ്രിസ്ക്രി വിത്ത് പ്രിസ്ക്രിപ്ഷനാണ് മെഡിസിൻ എല്ലാം കൊണ്ടുവരേണ്ടത്. അപ്പം അതുപോലെ കുറച്ച് ഒരു സ്റ്റീമർ സ്റ്റീമർ മേടിച്ചായിരുന്നു. അതുപോലെ കുട്ടികൾക്കുള്ള കഫ് സിറപ്പ്, പിന്നെ ആൻറ്റിബയോട്ടിക്സ്, ഈ കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പം കുട്ടികൾക്കുള്ള മെഡിസിന് മസ്റ്റായിട്ട് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കുട്ടികളുടെ വാക്സിനേഷൻ കാർഡ്, വാക്സിനേഷനൊക്കെ അതുവരെയുള്ള വാക്സിനേഷൻ അപ്ഡേറ്റഡ് ആക്കിയിട്ട് ആ കാർഡ് നിങ്ങൾ കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. ബർത്ത് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊന്നും മറന്നു പോകാതിരിക്കുക. പിന്നെ ക്രിസ്ത്യൻസ് ആണെങ്കിൽ ബാപ്റ്റിസം സർട്ടിഫിക്കറ്റ്. അപ്പോൾ നമുക്കിത് സ്കൂളിൽ ചേർക്കേണ്ട സമയത്ത് ഇതൊക്കെ കാത്തലിക് ആണെങ്കിൽ അവർ പ്രത്യേക കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതാണ്. നമ്മൾ കാത്തലിക് സ്കൂളാണ് പ്രിഫർ ചെയ്യുന്നതെങ്കിൽ അപ്പം ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇതൊക്കെ നേരത്തെ എടുത്ത് വെക്കുക, മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കൊണ്ടുവന്നതാണ് ഒരു മിക്സി. അപ്പോൾ നിങ്ങളിപ്പോൾ പറയായിരിക്കും മിക്സി newzealand ഇൽ കിട്ടുകയില്ലെന്ന്. മിക്സി newzealand ഇലൊക്കെ കിട്ടും, പ്രഷർ കുക്കറും കിട്ടും. കിട്ടുന്ന സ്ഥലം എവിടെയാണെന്ന് കണ്ടുപിടിച്ച് നമുക്ക് പോയി വാങ്ങിക്കാനുള്ള സമയം കാണുകയല്ല. ചിലപ്പോൾ നമ്മൾ family വന്നു കഴിഞ്ഞ് പെട്ടെന്ന് ഓടിപ്പിടിച്ച് പോകാനൊന്നും സാധനങ്ങൾ മേടിക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പം എൻ്റെ family വന്നപ്പോൾ മിക്സി കൊണ്ടുവന്നായിരുന്നു. പ്രഷർ കുക്കർ ഞാൻ വന്നപ്പോൾ ഓൾറെഡി ഒരെണ്ണം കൊണ്ടുവന്നായിരുന്നു. പിന്നെ family വന്നപ്പോൾ ഒരു ചെറിയൊരു പ്രഷർ കുക്കറോടെ കൊണ്ടുവന്നു. പിന്നെ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളും ഞങ്ങൾ ഓൾറെഡി അബുദാബിയിലായിരുന്നപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ് കൂടുതലും കൊണ്ടുവന്നത്.
അല്ലാതെ ഇപ്പോൾ ഫ്രൈ ഫ്രൈയിങ് പാനും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് വലിയ റേറ്റ് ഇല്ലാതെ കിട്ടും. ഇപ്പോൾ വെയർ ഹൗസ് പറഞ്ഞ ഷോപ്പിലൊക്കെ ഒരു പന്ത്രണ്ട് പതിനാല് ഡോളറിനൊക്കെ ഫ്രൈയിങ് പാനൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരണമെന്നില്ല. പിന്നെ നമുക്ക് വന്ന് അന്ന് അന്ന് തന്നെ ഓടാൻ പറ്റില്ലല്ലോ കടയിലോട്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ. അപ്പോൾ കുറച്ച് അത്യാവശ്യമുള്ള കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കുക. അപ്പോൾ ഞാൻ വന്ന സമയത്ത് എനിക്ക് ഒരാൾക്കുള്ള സാധനങ്ങൾ ഏകദേശം എല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം family വന്നപ്പോൾ കുറച്ചുകൂടെ തിങ്സ് എന്തായാലും മൂന്ന് പേര് മൂന്ന് പേര് ടിക്കറ്റ് എടുത്ത് വരുന്നതാണ്. അപ്പോൾ അത് അതിനുള്ള ലഗേജ് നമുക്ക് കൊണ്ടുവരാമല്ലോ. അപ്പം അത് അതിനുള്ള സാധനങ്ങൾ കുറച്ച് കൊണ്ടുവന്നായിരുന്നു. നമ്മൾ ഓൾറെഡി യൂസ് ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കിച്ചണിലോട്ട് കൊണ്ടുവന്നു. പിന്നെയാണെങ്കിൽ കൊണ്ടുവന്ന് കുറച്ച് മസാലപ്പൊടികൾ കൊണ്ടുവന്നു. മസാലപ്പൊടികളും ഇവിടെ കിട്ടുന്ന സ്ഥലമുണ്ട്. അപ്പോൾ നിങ്ങൾ താമസിക്കുന്ന ഏരിയ അനുസരിച്ചായിരിക്കും അത്. എല്ലാ ഏരിയയിലും ഇന്ത്യൻ ഷോപ്സ് ഉണ്ടാകണമെന്നില്ല. എന്തായാലും ഞാൻ താമസിച്ചത് പാമിയിലും വാങ്കനൂയിലാണിപ്പം. അപ്പം ഈ രണ്ട് സ്ഥലത്തും ഇന്ത്യൻ ഷോപ്സ് ഉണ്ട്. അവിടെ ഇന്ത്യൻ സ്പൈസസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ നമുക്ക് അതാണ് കുറച്ചുകൂടെ നമുക്കൊരു താല്പര്യം. അതായത് ഇപ്പം കൊണ്ടുവരാൻ ലഗേജിൽ സ്പേസ് ഉണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനത്തെ കുറച്ച് മസാലപ്പൊടി ഐറ്റംസ് അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കൊണ്ടുവന്നൊരു ഐറ്റമാണ് വാളംപുളി. അപ്പം അതും ഇവിടെ കിട്ടും, കിട്ടിയായിരുന്നല്ല. അപ്പോൾ ഈ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾ ഓർക്കും newzealand ഇൽ ഇതൊന്നുമില്ല. newzealand ഇൽ എല്ലാ സാധനം കിട്ടും, പൈസ കൊടുത്താൽ. പിന്നെ നമുക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റും. ലഗേജിൽ സ്ഥലം ഉണ്ടെങ്കിൽ ഇതെല്ലാം കൊണ്ടുവരാം, അത്രയേ ഉള്ളൂ. ഫുഡ് ഐറ്റംസ് കൊണ്ടുവരുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അത് ഡിക്ലെയർ ചെയ്യുക എന്നുള്ളത്. ഡിക്ലെയർ ചെയ്യാതെ ഒരു ഫുഡ് ഐറ്റമും കൊണ്ടുവരാൻ പാടില്ല. നിങ്ങളിപ്പോൾ വാളംപുളിയും കാര്യങ്ങളും കൊണ്ടുവരുവാണെങ്കിൽ കൂടി എല്ലാം അതിൽ മെൻഷൻ ചെയ്തിരിക്കണം. ഡിക്ലറേഷൻ ഫോം നമുക്ക് കിട്ടും. ഫ്ലൈറ്റിൽ വെച്ചപ്പോൾ ഡിക്ലറേഷൻ ഫോം എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത്, എന്തൊക്കെ തിങ്സാണ് കൊണ്ടുവരേണ്ടത് എന്നതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഓൾറെഡി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അതിനെപ്പറ്റി അറിവുള്ളതായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമുക്ക് പ്ലേറ്റ്സും കാര്യങ്ങളും ഒക്കെ ഇവിടെ കിട്ടും നമുക്ക് അത്യാവശ്യം വില കുറവിൽ തന്നെ. വെയർ ഹൗസിൽ നിന്നാണ് ഞാൻ പ്ലേറ്റ്സൊക്കെ വാങ്ങിച്ചത്. അത് ഞാൻ പാമിയിൽ നിന്ന് ഒരു ഒരു ദിവസം ഓഫർ കണ്ടായിരുന്നു, വൺ ഡോളറിന് ഒരു പ്ലേറ്റ്. അപ്പോൾ ഞാൻ അത് ഓഫർ ഞാൻ നോക്കിയിട്ട് ഇവിടെ വന്നിട്ട് കണ്ടില്ല. എനിക്ക് ടു ഡോളർ ഒരു പ്ലേറ്റിന് ടു ഡോളർ. അത്യാവശ്യം നല്ല പ്ലേറ്റ് തന്നെയാണ്, നമുക്കതിൻ്റെ ആവശ്യമുള്ളൂ. ഇപ്പം അത് ഒരുപാട് ആർഭാടത്തിൻ്റെ ആവശ്യമില്ല, നമുക്ക് മൈക്രോവേവിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പ്ലേറ്റ്സും കാര്യങ്ങളും. അപ്പം വന്നപാടെ നമുക്ക് ഒരുപാട് പൈസയുടെ സാധനങ്ങളും കാര്യങ്ങളൊന്നും വാങ്ങിക്കേണ്ട, നമുക്കത് ക്രമേണ വാങ്ങിക്കാം. നമ്മുടെ ഇവിടുത്തെ അവസ്ഥ എന്താണെന്നറിഞ്ഞനുസരിച്ച് അനുസരിച്ച് നമ്മുടെ വരവും ചെലവും എല്ലാം എങ്ങനെയെന്ന് നോക്കിയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാവുന്ന രീതിയിലാണ് ഞാൻ ഒരുപാട് റേറ്റുള്ള തിങ്സ് ഒന്നും അല്ല വാങ്ങിച്ചത്. എന്നാൽ നമുക്കത് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ, അത്യാവശ്യം വിലക്കുറവ് കിട്ടുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചായിരുന്നു. അതുപോലെ തന്നെ നമുക്കിപ്പോൾ കെറ്റിൽ, വെള്ളം തിളപ്പിക്കുന്ന കെറ്റിലൊക്കെ ആണെങ്കിലും നമുക്കത് നാട്ടിൽ നിന്ന് കൊണ്ടുവരാതെ ഇവിടെ ഇവിടെ നിന്ന് വാങ്ങിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എനിക്ക് പതിനൊന്ന് ഡോളറിനൊക്കെ ഓഫറുള്ള ടൈമിലാണ്. അപ്പം നമ്മളിവിടെ വന്ന് നമ്മുടെ ഫാമിലിയെ കൊണ്ടുവരുന്നതിന് മുമ്പ് കുറച്ച് ദിവസം മുന്നേ നമ്മൾ കടയിലൊക്കെ ഒരു മിക്ക ദിവസവും ഒന്ന് പോയി നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം അപ്പോൾ ഇവിടുത്തെ ഓരോ തിങ്സിൻ്റെ റേറ്റും നാട്ടിലെ റേറ്റുമായിട്ട് കമ്പയർ ചെയ്ത് അവിടെ നിന്ന് കൊണ്ടുവരുന്നതാണോ ഇവിടുന്ന് എടുക്കുന്നതാണോ നല്ലത്, ആ രീതിയിൽ ചിന്തിക്കാം. അപ്പം ചില കാര്യങ്ങളൊക്കെ നാട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നത് മണ്ടത്തരമായെന്ന് എനിക്ക് തോന്നി. കെറ്റിലൊക്കെ നാട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞായിരുന്നു. പിന്നീട് ഞാൻ ഇവിടുത്തെ കടയിലൊക്കെ പോയി നോക്കുമ്പം ഇതിവിടെയാണ് ലാഭമെന്ന് പിന്നെ എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് ഓഫറിനാണെങ്കിൽ അപ്പോൾ ഓരോ ഐറ്റംസും ഓഫർ വരുന്ന ടൈമും അല്ലാത്ത ടൈമിലും ഒരുപാട് ഡിഫറൻസ് ഉണ്ട് അതിൻ്റെ റേറ്റിൽ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വാങ്ങിച്ചു വെക്കാമെങ്കിൽ നല്ലതാണ്. പിന്നെ എനിക്കിവർ family വരുന്നതിന് മുന്നേ എനിക്ക് ഒരുപാട് സമയം പുറത്ത് പോയി സാധനങ്ങൾ വാങ്ങിക്കാനൊന്നും കിട്ടില്ല. കാരണം എനിക്ക് വീട്ടിലോട്ടുള്ള തിങ്സ് തന്നെ അറേഞ്ച് ചെയ്യാൻ കുറച്ച് കുറച്ച് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. ഫർണിഷ്ഡ് അല്ലാത്തത് കൊണ്ട് അതൊരു കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു ആ തിങ്സൊക്കെ അറേഞ്ച് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിനിടയ്ക്ക് എനിക്ക് പിന്നെ വീണ്ടും ഇവിടെ എന്തൊക്കെ ഷോപ്പുണ്ട്, അവിടെ എല്ലാം എന്ത് എന്തൊക്കെ കിട്ടും എന്നൊക്കെ ഒന്ന് അന്വേഷിച്ച് വെക്കാൻ എനിക്ക് അധികം സമയം കിട്ടിയില്ല. അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നത് എനിക്കിവിടെ വന്ന് പിന്നെ അത് വേണ്ടായിരുന്നു എന്ന് പിന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നാണ് കെറ്റിൽ. കെറ്റിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു കാര്യമാണ് ബ്ലാങ്കറ്റ്സ്. അപ്പോൾ അതെന്തായാലും നന്നായെന്ന് എനിക്ക് തോന്നി. കാരണം ഇവിടെ ബ്ലാങ്കറ്റ്സ് കിട്ടാഞ്ഞിട്ടല്ല, ഇവിടെ നല്ല ബ്ലാങ്കറ്റ്സ് കിട്ടും. പക്ഷേ വന്ന ഉടനെ കൊച്ച് സിക്കായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് എവിടെയും ഷോപ്പിങ്ങിനൊന്നും പുറത്ത് പോകാവുന്ന ഒരവസ്ഥയിലല്ലായിരുന്നു. വന്ന ഒരാഴ്ച നല്ല രീതിയിൽ കൊച്ചിന് വയ്യാതായായിരുന്നു. അപ്പോൾ നമുക്കിതെല്ലാ സാധനങ്ങളും ഉള്ളതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ഉള്ളത് വെച്ച് മാനേജ് ചെയ്ത് പോകാനായിട്ട് സാധിച്ചു. അപ്പോൾ ബ്ലാങ്കറ്റ്സ് കുറച്ച് കട്ടിയുള്ള ബ്ലാങ്കറ്റ്സൊക്കെ കൊണ്ടുവന്നായിരുന്നു വീട്ടിൽ നിന്ന് വന്നപ്പം. എന്ന് വെച്ച് ബ്ലാങ്കറ്റ്സ് കൊണ്ടുവരാൻ നിർബന്ധമില്ല, നമുക്കിവിടെ വന്ന് വന്ന് അന്ന് തന്നെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ അതൊക്കെയാണ്. അപ്പം എൻ്റെ family വന്നൊരു ഈവനിങ് ടൈമിലാണ്, ഒരു ത്രീ ഓ ക്ലോക്കിനാണ് whanganui എയർപോർട്ടിലെത്തിയത്. പിന്നെ അവിടുന്ന് വീട്ടിലോട്ട് വന്നു. പിന്നെ ഇത്രയും ലോങ് ജേർണി കഴിഞ്ഞ് travel ചെയ്ത് മടുത്ത് ആയിരിക്കുമല്ലോ കുട്ടികളൊക്കെ വരിക. അപ്പോൾ ഉടനെ എല്ലാവരും കൂടി ഒരു ഷോപ്പിങ് പോകുക എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ അത്യാവശ്യം കുറച്ചിത് നാളത്തേനുള്ള തിങ്സ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പോൾ whanganui എയർപോർട്ടിലേക്ക് ഞാൻ പോയിട്ട് ഞാൻ എൻ്റെ ഫാമിലിയെ റിസീവ് ചെയ്ത് പിക്ക് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്തത് വീട്ടിലേക്ക്. അപ്പം ഞാനിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ നിന്നും എയർപോർട്ടിലോട്ട് ഒരുപാട് ദൂരമില്ല. whanganui എയർപോർട്ടിൽ നമുക്ക് പോയി റിസീവ് ചെയ്യാൻ നല്ല ഈസിയാണ്. അതൊരു ചെറിയൊരു എയർപോർട്ടാണ്. അപ്പം നമുക്ക് ഇപ്പോൾ ഓക്ലാൻഡ് വെല്ലിംഗ്ടൺ പോലൊന്നുമല്ല, ഒരു കുഞ്ഞു എയർപോർട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് അവർ ഫ്ലൈറ്റ് വന്ന് ഇറങ്ങുന്നത് തന്നെ കാണാൻ പറ്റും, ഗ്രൗണ്ടിലോട്ട് വന്ന് ഇറങ്ങുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റ് സമയത്ത് നമ്മൾ ചെന്നാൽ ലഗേജ് ആണെങ്കിലും ഒരു ഇത് ഒരു മുറിയിൽ നിന്ന് മറ്റൊരു മുറിയിലോട്ട് മാറുന്ന ആ ഒരു അത്രയൊരു ചെറിയൊരു എയർപോർട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം നമുക്കത് ഈസിയാണ്, നമുക്കവരെ തിങ്സ് ലഗേജ് എടുക്കാനാണെങ്കിലും അവരെ കണ്ടുപിടിക്കാനാ കണ്ടുപിടിക്കാനാണേലും ഒരു ബുദ്ധിമുട്ടുമില്ല, ചെറിയൊരു എയർപോർട്ടായതുകൊണ്ട്. അപ്പം അവിടുന്ന് family പിക്ക് ചെയ്ത് ഞങ്ങളെല്ലാവരും വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഞാൻ ഫാമിലിയെ റിസീവ് ചെയ്യാനായിട്ട് പോകുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് പാർട്ടായിട്ട് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then take care and bye bye.